ആ, പിന്നെ അത് പോയിക്കൊണ്ടിരുന്നോട്ടെ കേട്ടോ. ഓക്കെ. ഇനി ഒരാളവിടെ ചെന്നിട്ട് അത് ഒന്ന് പിടിച്ചോളൂ. എന്നിട്ട് മോനും പോകും. അപ്പൊ മോനും ആയില്ലേ? എല്ലാവരും കിട്ടി. ആ, ഇനി നമ്മൾ ഇത്രയും എല്ലാവരും കൂടെ നിന്ന് വേണ്ടേ? അപ്പോൾ അത് സെൽഫി പോലാക്ക്, സെൽഫി മോഡലാക്ക്. കട്ടാക്കാതെ ആക്കാനൊക്കെ മോനെ.
പറ്റത്തില്ലെന്ന് തോന്നല്ലോ അണ്ണാ.
ഇങ്ങനെ ഒന്ന് നോക്കട്ടെ ഞാനൊന്ന്. വീഡിയോ പോയിക്കൊണ്ടിരിക്കില്ലേ മോനെ? എന്ത് ക്യാമറ, എന്ത് കണ്ണ. അത് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
പറഞ്ഞു അമ്മച്ചി.
കെട്ടുകാഴ്ചയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോളൂ നിങ്ങളുടെ.
കെട്ടാഴ്ചയുടെ മൂലമുക്ക് യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെയാണ് കെട്ടാഴ്ചയാണ്. വലിയ ഇരട്ടക്കാള ഇറക്കുന്നുണ്ട്.
ഉം. ഉം.
എന്താണ് സംഭവം?
സംഭാവനയ്ക്ക് വേണ്ടി.
അതെ, നിങ്ങൾ സംഭാവനയ്ക്ക് വേണ്ടി ഇവിടെ വന്നു, സംഭാവന കൊടുത്തു, കുഞ്ഞൊരു തുക തന്നു, അത്രയല്ലേ ഉള്ളൂ.
ആ ആ
നിങ്ങളുടെ കെട്ടുകാഴ്ച എന്തൊക്കെയാന്ന് പറഞ്ഞത്?
വലിയ ഇരട്ടക്കാള.
ഇരട്ടക്കാളയും ബോക്സ്.
ബോക്സോ?
ആ.
ഓക്കെ, ശരി മക്കളെ.
ബോക്സ് വണ്ടി.
ഉം.